സ- സത്യമായിട്ട് എനിക്ക് പാടാൻ അറിയാത്തതാണ്. അല്ലെങ്കിൽ എനിക്ക് അതിന്റെ ഇച്ചിരിയെങ്കിലും കഴിവുണ്ടായിരുന്നു.
രണ്ട് വരി പാടിയിട്ടേ വിടത്തുള്ളൂ. ഇത് ഡി എഫ് കെ ആയിട്ട് തന്നെ പറയാണ്, പാടിയിട്ട് പോയാൽ മതി.
എന്നാ ഞാൻ പാടില്ല.
എടീ, പാടി എന്റെ വില കളയരുത്. പ്ലീസ് വാ. രണ്ട് വരി പ്ലീസ്.
ഒരു വരിയെങ്കിലും പാടാം, ശരിക്കും പാടുന്നില്ല.
ഏ ജാസ്മിൻ, இதயம் ஒரு கண்ணாடி எனது பிம்பம் விழுந்ததடி, நீதானே சொந்தம் இதயம் சொன்னதடி, கண்ணாடி பிம்பம் கட்ட கயறொன்றும் இல்லையடி, நீதானே சொந்தம் இதயம் சொன்னதடி, நீ ஒன்று சொல்லடி பெண்ணே, இல்லை நின்று சொல்லடி கண்ணே.
ഇല്ല, ശരിക്കും
ഇനിയെങ്കിലും പാടി പ്ലീസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഇദ്ദേഹം. എനിക്ക് രണ്ടുപേര്
എനി- എനിക്ക് സത്യമായിട്ടും പാടാൻ അറിയാത്തോണ്ടാ. അതിനകത്ത് എന്തോ ഒരു വരിയുണ്ടല്ലോ, ഏ- ഏതോ ഒരു വരിയുണ്ടല്ലോ.
ഞാൻ പാടിയതിലാണോ?
ജാസ്മിനെ, ജാസ്മിനെ,
ഇതയമൊരു കണ്ണാടി.
ആ ഉനത് ബിംബം ഇടന്തതടിയോ വീഴുന്നതടിയോ മതി.
വളരെ നല്ല സ്വരം കേട്ടോ. പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ
രണ്ട് വർഷം പഠിച്ചത് അവർ ഓടിച്ചു.
ജാസ്മിനെ, കാട്ടുതീ പോലെ ആ പാട്ട് പാടിയാലും മതി. കാട്ടുതീ പോലെ ആ സാധനമില്ലേ, അത് നീ ആ ബിഗ് ബോസിൽ പാടിയ അത് തന്നെ.
അയ്യോ, അതെനിക്ക് അറിയത്തില്ല. അത്
ആ അത് മതി, അത് മതി, സപ്പോർട്ട് ചെയ്യും.
മോളെ ജാസ്മിനെ.
പാട്ട് ഓർമ്മയില്ല ഞങ്ങക്ക്.
അല്ല, സിജോ പാടിയാലും മതി, വേണമെങ്കിൽ സി- ആ, ജാസ്മിൻ ഡാൻസ് കളിക്കും. ആ അതായാലും മതി. ആ പാട്ട് പ്ലേ ചെയ്ത് നിങ്ങൾ ഡാൻസ് കളിച്ചാൽ മതി.
Yes yes.
കാട്ടുതീ പോലെ കാട്ടുതീ ആ സാധനമില്ലേ, എന്താ അത് മതി, അത് മതി. എടാ നീ അത് പ്ലേ ചെയ്തോടാ. ഡൺ, ചെയ്തു ചെയ്തു, പെട്ടെന്ന് യൂട്യൂബ് ചെയ്തു. കാട്ടുതീ പാട്ടിനെ അൻസിഫേ,
ഞങ്ങൾ രണ്ടും കൂടെ പാടിയതാ.
ആ എടാ കാട്ട് മറ്റേ നിങ്ങൾ പാട്ട് പ- പ- പറഞ്ഞോണ്ട് പാടിയില്ലേ, ആ പേപ്പർ നോക്കി വായിച്ചില്ലേ ആ സംഭവം?
അല്ല, അറിയാം.
അല്ല, അൻസിഫിനറിയാം. അൻസിഫേ എന്ത് ചെയ്യും? ആ എടാ നീ പാ
അൻസിഫ, എടാ നീ പാടിക്കൊടുത്താലും മതി കേട്ടോ, പാടിക്കൊടുത്താലും മതി.
ആ.
അല്ലെങ്കിൽ ഇക്ക ഒരു പാട്ട് പാടാം, അവർ ഡാൻസ് കളിക്കട്ടെ. അതൊക്കെ അല്ലേ? ആ, എന്തിനാണ് അതിനകത്ത് കിട്ടി? ഇടാൻ പറ്റത്തില്ല, ഇടാൻ പറ്റത്തില്ല. ഏ, ഇത് അത് ആ ഫോണിലേ പറ്റത്തുള്ളൂ, അത് ടൈപ്പ് സി പറ്റത്തില്ല. ഫിറോസിക്കയുടെ ഫോണല്ല, ഇതിൽ ഇതിൽ ഇതിൽ.